BJP നേതാവും ഇക്കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ തൃശൂർ കോർപ്പറേഷനിലേക്കുള്ള BJPയുടെ മേയർ സ്ഥാനാർത്ഥിയുമായി മത്സരിച്ച് പരാജയപ്പെടുകയും ചെയ്ത ബി ഗോപാലകൃഷ്ണനെ പലർക്കും അറിയാം. ചാനൽ ചർച്ചകളിലൂടെയായിരിക്കും അദ്ദേഹത്തെ പലർക്കും പരിചയമുണ്ടാവുക. ചാനൽ ചർച്ചകളിൽ BJPയുടെ പ്രതിനിധിയായി എത്തുകയും തുടർന്ന് അവതാരകരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരമുട്ടുകയും ചെയ്യുന്ന അദ്ദേഹത്തിന്റെ പല വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ ഇന്നും വൈറലാണ്. വാർത്താ അവതാരകരായ അഭിലാഷും അരുൺകുമാറുമൊക്കെയാണ് അദ്ദേഹത്തെ പതിവായി വെള്ളം കുടിപ്പിക്കാറുള്ളത്. ഇപ്പോഴിതാ ബി ഗോപാലകൃഷ്ണൻ വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ചാനൽ ചർച്ചകളിലെ അദ്ദേഹത്തിന്റെ പുതിയ വാദങ്ങളൊന്നുമല്ല ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്, മറിച്ച് അതിന് പുറത്തുള്ള ഒരു കാര്യമാണ്. ഡോക്ടർ അരുൺകുമാറിനെതിരെ പരാതി നൽകിയിരിക്കുകയാണ് BJP. BJP vice പ്രസിഡന്റായ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനാണ് അരുൺകുമാറിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. അരുൺകുമാറിനെയും പലർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ്. നേരത്തെ 24 എന്ന വാർത്താ ചാനലിൽ അവതാരകനായിരുന്നു അരുൺകുമാർ. നിലവിൽ അദ്ദേഹം കേരള യൂണിവേഴ്സിറ്റി പ്രൊഫസറാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിച്ചെന്ന് ആരോപിച്ചാണ് അരുൺകുമാറിനെതിരെ BJP പരാതി നൽകിയിരിക്കുന്നത്. UGC scale ശമ്പളം വാങ്ങി ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ ജോലിയിൽ ഇരിക്കുന്ന അരുൺകുമാർ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കെതിരെ തെറ്റായ വിവരം നൽകുകയും തെറ്റിദ്ധാരണ പരത്തി അപമാനിക്കുകയുമായിരുന്നെന്നാണ് BJP vice president advocate B Gopalakrishnan നൽകിയ പരാതിയിൽ പറയുന്നത്. നിരവധി ആളുകൾ തെറ്റ് ചൂണ്ടിക്കാണിച്ച് അദ്ദേഹത്തിന്റെ പോസ്റ്റിന് കമന്റ് ഇട്ടിട്ടും അരുൺകുമാർ അത് തിരുത്താൻ തയ്യാറായിട്ടില്ല. വിവരം തെറ്റാണെന്ന് പ്രമുഖ പത്രങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്തിട്ടും അദ്ദേഹം പോസ്റ്റ് പിൻവലിക്കാൻ തയ്യാറാകാത്തത് കുറ്റകരമാണ്. അതുകൊണ്ട് ഗവർണറുടെ കീഴിൽ വരുന്ന യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനായ അരുൺകുമാറിനെതിരെ ശക്തമായ നടപടി എടുക്കണമെന്നും പ്രധാനമന്ത്രിക്കെതിരെ തെറ്റായ വാർത്ത പ്രചരിപ്പിക്കുന്നതിന് IT act പ്രകാരം കുറ്റകരമാണെന്നും ഗോപാലകൃഷ്ണന്റെ ഈ പരാതിയിൽ പറയുന്നുണ്ട്. ഗവർണർക്കാണ് ഗോപാലകൃഷ്ണൻ ഇത്തരത്തിലൊരു പരാതി നൽകിയിരിക്കുന്നത്. അതേസമയം പരാതിക്ക് അടിസ്ഥാനമായ അരുൺകുമാറിന്റെ പരാമർശം ഇങ്ങനെയാണ്: ടെലിപ്രോംപ്റ്റർ പണിമുടക്കിയാൽ കാറ്റിൽ ഉടുതുണി പാറിപ്പോയ അവസ്ഥയാണ്. പറയുന്നത് എന്തെന്ന് അറിയാത്തവർക്ക് ന്യൂസ് ഫ്ലോറുകളിൽ ഇടയ്ക്കിടെ നോക്കാതെ പോയി ചിലർ പണി വാങ്ങി വെക്കാറുണ്ട്. പക്ഷേ അവർ പോലും തപ്പിത്തടഞ്ഞ് എണീറ്റു പോകാറുണ്ട്. ഇവിടെ നമ്മുടെ രാജ്യത്തിന്റെ ടെമ്പർമെന്റിനെ കുറിച്ചും ടാലന്റിനെ കുറിച്ചും പാതി പറഞ്ഞിട്ട് പ്രോംപ്റ്റർ അടിച്ചു പോയപ്പോൾ പറയാൻ ഒന്നുമില്ലാതെ പകച്ചു നിൽക്കുകയാണ് പ്രധാനമന്ത്രി. ലൈവായി ഒരു പത്രസമ്മേളനം പോലും എന്തുകൊണ്ടാണ് ഈ പ്രധാനമന്ത്രി നടത്തുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരമായിരിക്കുകയാണ്. അഹമ്മദ് നഗർ കോട്ടയിലെ ജയിലിനുള്ളിലിരുന്ന ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകം എഴുതിയ ഒരു പ്രോംപ്റ്ററുമില്ലാതെ മനുഷ്യ ഹൃദയങ്ങളോട് സംസാരിച്ച ഒരു മനുഷ്യൻ നിന്ന ഇടത്താണല്ലോ പ്രോംപ്റ്റർ ഇല്ലാതെ വിയർക്കുന്ന ഒരാൾ നിൽക്കുന്നത് എന്നതാണ് ആശങ്കപ്പെടുത്തുന്നത്. സ്വാതന്ത്ര്യത്തിന്റെ രാത്രിയിൽ തയ്യാറാക്കിയ കുറിപ്പ് മിസ്സായപ്പോൾ നെഹ്റു തന്റെ വിഖ്യാതമായ ട്രൈസ് വിത്ത് ഡെസ്റ്റിനി പ്രസംഗം കുറിച്ചത് പ്രസംഗ പീഠത്തിൽ നിന്നാണ്. മിനിറ്റുകൾക്കുള്ളിൽ ശരിക്കും ഇതാണ് വിധിയുമായുള്ള ഒരു പ്രധാനമന്ത്രിയുടെ കൂടിക്കാഴ്ച. ഇതാണ് അരുൺകുമാർ പ്രധാനമന്ത്രിയുമായി നടത്തിയ ആ പരാമർശം. ഇതിനെതിരെയാണ് BJPയുടെ വൈസ് പ്രസിഡന്റായ B gopalakrishnan പരാതി നൽകിയിരിക്കുന്നത്. News desk, Public Kerala.